Hello guys, welcome back to my YouTube channel. ഇന്നൊരു വിഷു ഒരുക്കത്തിൻ്റെ കുഞ്ഞു വീഡിയോയാണ്. അപ്പോഴത്തേ നമ്മൾ ആദ്യമായിട്ട് പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. kanikkonna രണ്ട് മരം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ അവിടെ അടുത്തുള്ള സ്ഥലമാണ്. പടിയറക്കടവ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സ്ഥലമാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്. രണ്ട് സൈഡും പച്ച പരവതാനി വിരിച്ച പോലെ കണ്ടവും വെള്ളവും ഒക്കെ ആയിട്ട് നല്ല ഉല്ലാസത്തീരമാണ് കേട്ടോ. ഇത് ഇവിടെ സൈഡിൽ ഇരിക്കാനായിട്ടൊക്കെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതേ ആദ്യത്തെ kanikkonna മരം ഇതാണ് കേട്ടോ. ഇന്നലെ വരെ ഇഷ്ടംപോലെ പൂ നിറഞ്ഞു നിന്ന സ്ഥലമാണ്. അത് കണ്ടോ, ഒരു ചെറിയ പൂ കഷ്ണം പോലും അതിനകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും നേരെ തിരിച്ച് ഇങ്ങോട്ട് വരുവാണേ. അപ്പോൾ ഇത് എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലിലെ വലിയ വീഡിയോ എടുത്തേക്കുന്ന ഈ പള്ളിയിലെ പെരുന്നാളിൻ്റെയാണ് കേട്ടോ, വാകത്താനം പള്ളി. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. യൂട്യൂബ് ചാനലിലെ തുടക്കത്തിൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഈ പെരുന്നാളിൻ്റെ വീഡിയോയാണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് ദേ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെയും കൂടെ ഒരു മരമുണ്ട്. അത് ദേ കണ്ടോ, ലാസ്റ്റത്തെ പൂ എല്ലാവരും പറിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ശശിയായി ഗായ്സ്, കണ്ടോണേ.
ഗൈസ്, നമ്മൾ കണിക്കൊന്നപ്പൂ തപ്പി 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 ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത് നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലെ നമ്മുടെ കൺമുന്നിലുണ്ടായിട്ട് നമ്മളത് ശ്രദ്ധിക്കാതെ അങ്ങ് പോയി ഗൈസ്. ഞാൻ കാണിക്കാവേ.
ഇതേ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. നല്ല മഞ്ഞ മൊത്തം ഒരു തുള്ളി പോലും ഇലയില്ലാത്ത നിറഞ്ഞു നിൽക്കുക പൂവേ. അപ്പം ഞങ്ങളിതേ അവിടെ കുറേ ആൾക്കാർ പറിക്കുന്നുണ്ട്, നമ്മുടെ അടുത്തുള്ള ചേട്ടന്മാരൊക്കെ. അവർ നമുക്ക് കുറച്ച് പൂ തന്നായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് അവിടെ നിന്ന് കുഞ്ഞൊരു വീഡിയോയും അങ്ങനെയൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ് നല്ല രസമില്ലേ കാണാനായിട്ട്. ഇവിടെ ഇഷ്ടം പോലെ നിന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ലോകം മൊത്തം കറങ്ങി നടന്നത്. പിന്നത്തെ ഫോട്ടോഷൂട്ട് കുറച്ചൊന്ന് പെട്ടെന്നൊന്ന് കാണിച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ പരിപാടികൾ തുടങ്ങിയേ. അതായത് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ തൂത്തുവാരും തുടയ്ക്കലൊക്കെ. ഇന്ന് സാധാരണ എല്ലാം രാവിലെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ വിഷുവിൻ്റെ അന്ന് രാവിലെ നമുക്ക് തുടയ്ക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തലേദിവസം തന്നെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ട് തുടച്ചിട്ടെന്ന് വെച്ചാൽ അന്ന് രാവിലെ തുടയ്ക്കാതെ ഉച്ച കഴിഞ്ഞതിന് ശേഷം തൂത്തും വാരി തുടച്ചെല്ലാം നല്ല വൃത്തിക്കിടുവാണ്. അതായത് വിഷുവിൻ്റെ അന്ന് നമ്മൾ രാവിലെ തൂത്ത് വാരത്തുമില്ല തുടയ്ക്കത്തുമില്ല കേട്ടോ. അങ്ങനെ എല്ലായിടവും തൂത്ത് തുടച്ചെല്ലാം വൃത്തിയാക്കുവാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കാശിനെ കളിപ്പിക്കുന്നതാണ്. ഇതേ കാശി ഇടയ്ക്ക് വഴക്കുണ്ടാക്കിയപ്പോൾ നമ്മുടെ ചക്കരക്കിളി പാട്ടില്ലേ നക്ഷത്രത്തിലെ അതിനകത്ത് ഡാൻസ് ഒന്ന് കളിച്ച് കാണിക്കാൻ സ്പീഡിൽ കാണിച്ചാണ് കേട്ടോ. ഒന്നാമത് ഞാൻ ചക്കപ്പോത്ത് പോലെ ഇരിക്കുന്നത്, അതിൻ്റെ കൂടെ രാവിലേട്ടനാണെങ്കിൽ അങ്ങനെ കിടന്നുകൊണ്ട് വീഡിയോ എടുത്തപ്പോൾ ഒന്നും കൂടെ ആന പോലെ വണ്ണം വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കാശിനെ കളിപ്പിക്കാൻ വേണ്ടി ചുമ്മാ കളിച്ചതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേണ്ട പിന്നെ വിളക്കൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് പോവാണേ. വിളക്കെല്ലാം തേച്ച് വൃത്തിയാക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കുവാണ് കേട്ടോ. അന്നത്തേക്കിന് അമ്മ അയൽക്കൂട്ടത്തിനൊക്കെ പോയായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ വിളക്കെല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം ഇട്ട് അതിന് ശേഷം പിന്നെ അതെല്ലാം തൂത്തൊക്കെ എടുക്കണം. തൂത്തൊക്കെ എല്ലാം ഒന്ന് ഒരുക്കി വെക്കാമെന്ന് ഓർത്താണ്. അപ്പം നമുക്ക് സന്ധ്യയാകുമ്പോൾ വിളക്ക് വെക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പം ഞാൻ കഴുകിക്കൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് ഒരു തുണി എടുത്ത് അതെല്ലാം തൂത്തെല്ലാം വെക്കുവാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ മിറ്റമടിക്കലും കൂടെ കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് വിളക്കൊക്കെ കത്തിച്ച് സന്ധ്യക്കത്ത് കേട്ടോ. ഇത് വിഷുവിൻ്റെ തലേദിവസത്തെ വീഡിയോ ആണേ.
അപ്പം നിങ്ങളുടെയൊക്കെ വിഷു ഒരുക്കങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു സങ്കടമേ ഉള്ളൂ. പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹം നമ്മുടെ പൊട്ടിപ്പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വരെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ലേ, 2-3 വർഷമായിട്ട് ഇല്ലാഞ്ഞിട്ട്. അപ്പം മിറ്റടിക്കലും കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ദേണ്ട വിളക്കം കത്തിച്ച് നമ്മൾ നാളത്തേക്കിനുള്ള കണിയെല്ലാം ഒരുക്കി വെക്കുവാണേ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു കുഞ്ഞു വീഡിയോ. വിഷുവിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.